അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, AKKA'S VLOGS, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ യാത്ര എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? അപ്പോൾ ഞാൻ പോകുന്നത് ആടുജീവിതം സിനിമ കാണാനായിട്ട് നമ്മുടെ ബ്ലെസ്സി സാറിൻ്റെ നാട്ടിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് മുന്നൂ മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ, ഞാനും എൻ്റെ മോളും എൻ്റെ കൊച്ചുമകനും കൂടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ബസ് വരാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു. ബബ്ലു പപ്പാക്ക് ടാറ്റയൊക്കെ കൊടുത്തു. അപ്പം ദേ ബസ് വരുന്നുണ്ട്. ഈ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ബസ് നിർത്തി ഞങ്ങൾ കയറട്ടെ. ബസ് നിർത്തി കയറി കുറേ ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴുണ്ടല്ലോ ബബ്ലൂസിന് ദാഹിക്കുന്നു പറഞ്ഞു. അപ്പം ജ്യൂസ് കൈ കരുതിയിട്ടുണ്ടായിരുന്നു. ആ ജ്യൂസൊക്കെ കുടിപ്പിച്ച് ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് പോവാം. ഏകദേശം മല്ലപ്പള്ളി ആയിട്ടുണ്ട്. മല്ലപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഇപ്പോൾ പായിപ്പാട്ടോട്ട് കടന്നുകൊണ്ടിരിക്കുന്നു. പായിപ്പാട്ടോട്ട് പോകുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ സിനിമയൊന്നും അങ്ങനെ കാണാറില്ല. പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ട് എനിക്ക് സിനിമ ഒന്ന് കാണണമെന്ന് തോന്നി അങ്ങനെ പറഞ്ഞത്. നമ്മൾ മല്ലപ്പള്ളി കഴിഞ്ഞു, തിരുവല്ല പായിപ്പാട് കഴിഞ്ഞു, റെയിൽവേ തിരുവല്ല റെയിൽവേ ട്രാക്ക് ഒക്കെ കണ്ടിപ്പോൾ ഞാൻ അപ്പോൾ അവിടവും കഴിഞ്ഞു. അപ്പം നമ്മൾ തിരുവല്ലയുടെ ഹൃദയഭാഗത്തിലേക്ക് നീണ്ടിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഏതാണ്ട് തിരുവല്ല ഹൃദയഭാഗം ബസ് സ്റ്റാൻഡിലേക്ക് നമ്മുടെ ബസ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇവിടെ ഇറങ്ങുന്നു. ഇവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മളപ്പോൾ ഉണ്ടല്ലോ രാവിലെ കാപ്പിയൊന്നും കുടിക്കാതെ അന്ന് ഇറങ്ങിയ ഭക്ഷ്യം കഴിക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ടൊരു കടയിലോട്ട് കയറി. ബബ്ലുവിനാണ് ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. ബിസ്ക്കറ്റ് മേടിച്ച് കൊടുത്തു. ബബ്ലു ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ബബ്ലുവിൻ്റെ ഭക്ഷണമൊക്കെ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുണ്ടല്ലോ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്കിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് ഒരു എൺപത് രൂപയുടെ പോയിൻ്റ് കൂടെ ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോ കയറി കാവുംഭാഗത്ത് ഒരു തിയേറ്ററിലാണ് ഈ ആടുജീവിതം സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങോട്ട് പോകുന്നതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ബാബു കാണുന്ന അങ്ങ് അലയ്ക്കുക കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത് എവിടത്തേക്ക് ഒരു കോളേജുണ്ട്, കോളേജാണ് കണ്ടത്. അപ്പോൾ തിരുവല്ല ഗവൺമെൻറ് ആശുപത്രിയുടെ പഠിക്കാൻ നമ്മൾ എത്തിയിട്ടുണ്ട്. ദേ ഇതാണ് ഗവൺമെൻറ് ആശുപത്രി കണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറേ കൂടെ നമുക്ക് അങ്ങോട്ട് നീങ്ങണം. ദേ നമ്മൾ തിയേറ്ററിലെത്തി. ന്യൂ ജേക്കബ്സ് ജൂ സിനിമാസ് എന്ന തിയേറ്ററിലാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് യൂട്യൂബിൽ കണ്ട നാൾ മുതൽ കണ്ടപ്പം മുതൽ എനിക്കിതൊന്ന് കാണണം കാണണമെന്ന് വലിയൊരു ആഗ്രഹം. അങ്ങനെയാണ് വന്നത്. അല്ല ടി വിയിലോ തിയേറ്ററിലൊന്നും പോയി ഇപ്പോൾ സിനിമ കാണുന്നത് എനിക്ക് ഇഷ്ടവുമല്ല, ഞാൻ കാണുന്നവളുമല്ലായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് നജീബിക്കാൻ്റെ കഥ കണ്ടപ്പോൾ ഉണ്ടല്ലോ വളരെയായിട്ട് എനിക്കൊന്ന് കാണണമെന്നൊരു ആത്മാർത്ഥത തോന്നി അങ്ങനെ വന്നതാണ്. പക്ഷേ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് മക്കൾ, മൂന്ന് പേർക്കും കൂടെ ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് രൂപ ആയിട്ടുണ്ട് മൂന്ന് പേരുടെ ടിക്കറ്റിന്. മുന്നൂറ്റി മുപ്പത് ടിക്കറ്റ് എടുത്ത് ഞങ്ങളിനി സിനിമ കാണാനായിട്ട് തിയേറ്ററിലോട്ട് കയറട്ടെ. ബബ്ലു കാണിക്കുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ബബ്ലു ഞങ്ങൾ കമ്പുമുട്ടായൊക്കെ മേടിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. ചിപ്സൊക്കെ കൈ ഞാൻ കരുതിയിട്ടുണ്ട്. എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. തിയേറ്ററിനകത്തോട്ട് ഞങ്ങൾ കയറി ബബ്ലുവിനെ ഒരു കസേരയിലോട്ട് ഇരുത്തി ഒരു കമ്പുമുട്ടായും കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. സെറ്റപ്പാക്കി ഇപ്പോൾ വെച്ചിരിക്കുക. ഇനി എങ്ങനെയായി തീരുമെന്നറിയത്തില്ല. സിനിമ പൂർണ്ണമായിട്ട് കണ്ടിറങ്ങാൻ പറ്റുമോ എന്നറിയത്തില്ല. ആ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ആശാൻ എണ്ണിച്ച് നിൽക്കുന്നു. എന്നെ കോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുക ഈ ഭാഗം.
അപ്പം സിനിമ കുറച്ച് ഭാഗങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഇൻ്റർവെല്ലായി. അപ്പോൾ ചിപ്സ് ഞാൻ പൊട്ടിച്ച് അവൻ്റെ കൈ കൊടുത്ത് ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് അവനത് മേടിച്ചുകൊണ്ട് കൈയും കാണിച്ച് കോഷ്ടിയും കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ അവന് അവിടെ നിന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ അവൻ്റെ അമ്മ ഇച്ചിരി മുന്നിലത്തെ സീറ്റിലോട്ടൊന്ന് കയറിയിരുന്നേ. അപ്പോൾ അവനായിട്ടല്ലോ അത് മേടിച്ചുകൊണ്ട് ഇപ്പോൾ താഴോട്ട് ഇറങ്ങി പോകാനുള്ള ലാക്കാണ് കാണുന്നത്. അവനതേ ചിപ്സും കൊണ്ട് താഴെ അവൻ്റെ അമ്മ അടുക്ക ചെന്നിട്ട് അവിടെ നിന്ന് നോക്കിക്കൊണ്ട് എന്നോട് കോഷ്ടി കാണിക്കുക. ഇതാണ് ഇവൻ്റെ പരിപാടി. അവൻ ഭയങ്കര കോഷ്ടിക്കാരനാണ്. അപ്പോൾ സിനിമ മൊത്തമായിട്ടും പൂർണ്ണമായും തീർന്നു കേട്ടോ. കണ്ടു കഴിഞ്ഞ് ഞങ്ങളെ ഞങ്ങളെ ഇറങ്ങി താഴോട്ട് വരികയാണ്. അപ്പോൾ ആടുജീവിതം സിനിമ സൂപ്പറാണ്. പൃഥ്വിരാജിൻ്റെ അനു അഭിനയമൊക്കെ എൻ്റെ സൂപ്പറാണ്. അപ്പോൾ ബ്ലെസ്സി സാറിൻ്റെ നാട്ടിൽ വന്ന് നമ്മൾ സിനിമ കണ്ട് സൂപ്പർ സിനിമയാണ്. വളരെയധികം വിഷമം തോന്നിയ ദുഃഖമായൊരു സിനിമയായിരുന്നു. പ്രവാസിയുടെ സിനിമയല്ലേ, അപ്പം നമുക്കൊന്നുകൂടെ ദുഃഖം വരുമല്ലോ. അപ്പോൾ അത്ര വളരെ വിഷമത്തോടു കൂടി തന്നെ ആ സിനിമ കണ്ട് ഞങ്ങളിറങ്ങി. ഉച്ച സമയോട് ഉച്ച സമയം കഴിഞ്ഞു. അപ്പം ഭക്ഷണം എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അതുകൊണ്ട് മക്കളെയും കൂട്ടി ഞാനൊരു ഹോ ഹോട്ടലിൽ കയറി മക്കൾക്ക് രണ്ട് ബിരിയാണിയും ഞാനൊരു സാദാ ചോറും ഓർഡർ ചെയ്തു. ബബ്ലുവിന് ചോറ് വേണ്ട, അതുകൊണ്ട് ബബ്ലു എക്സ്ട്രാ ഒരു പ്ലേറ്റ് കരുതിയുള്ളൂ. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന യാത്ര തിരിച്ചു. ഈ യാത്രയിലെ കാഴ്ചകളാണ് ഇതൊക്കെ. ഇപ്പം ഞങ്ങൾ വെണ്ണിക്കുളം ഭാഗം അടുത്തു വീട്ടിൻ്റെ. അപ്പം നമ്മുടെ മരുഭൂമിയിലെ കാലുകുത്തിയ നാൾ മുതൽ വറ്റാത്ത കണ്ണീരുമായി കഴിഞ്ഞ പ്രവാസിയായ നജീബ് ഖാൻ്റെ കഥന കണ്ണീരിൻ്റെ കഥ നമുക്ക് കാട്ടിത്തന്ന അറബിക്കഥയുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അറബിക്കഥയുടെ രാജകുമാരനായ ബ്ലെസ്സി സാറിന് ഒരായിരം നന്ദി അറിയിക്കണമല്ലോ. ഒരായിരം നന്ദി ഞാൻ അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയി, സാറിൻ്റെ നാട്ടിൽ പോയി സിനിമയും കണ്ട് മടങ്ങി വന്ന് ഒരായിരം നന്ദി അറിയിച്ച് ഞാൻ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുന്നു. അസ്സലാമു അലൈക്കും.